ഹായ് എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം, സുസ്വാഗതം. കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ഇന്ന് ഞാനൊരു വീഡിയോ എടുക്കുന്നത്. കുറേ ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു മാസങ്ങളായിട്ടുണ്ട് വീഡിയോ എടുക്കാതായിട്ട്. കാരണം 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 ധനുഷിന്റെ എക്സാം ആയിരുന്നു, പിന്നെ കുറച്ച് സുഖമില്ലായ്മയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ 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 അങ്ങ് പോയി. അപ്പൊ ഇന്നൊരു പ്രത്യേകതയുള്ള ദിവസമാണ്. ഇന്നാണ് ധനുഷിന്റെ പിറന്നാൾ. അപ്പൊ ഇന്ന് എത്ര ഡേറ്റ് എന്നറിയണ്ടേ? ഇന്ന് ഡേറ്റ് ഏപ്രിൽ പന്ത്രണ്ട്. അപ്പൊ ഇന്ന് ധനുഷിന്റെ പിറന്നാളായതുകൊണ്ട് ഞാൻ വിചാരിച്ച് ഇന്നൊരു വീഡിയോ എടുക്കാന്ന് വിചാരിച്ച്. വീഡിയോ എടുത്ത് നമ്മളിത് യൂട്യൂബിലൊക്കെ ഇട്ടാലുണ്ടല്ലോ, ഇതെല്ലാം ഒരു ഓർമ്മയായിട്ട് ഇങ്ങനെ കിടക്കും. ധനുഷ് നാളെ വളർന്ന് വലുതായി ഒക്കെ കഴിയുമ്പോൾ അവൻ ഇതൊക്കെ എടുത്ത് നോക്കാം, ഹാ എൻ്റെ അമ്മ എൻ്റെ പിറന്നാൾ ഇങ്ങനെയാണ് ആഘോഷിച്ചിരുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ കാണാം. അത് അവനൊരു മെമ്മറി ആയിരിക്കും. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇന്ന് ഒരു വീഡിയോ എടുക്കാമെന്ന്. ധനുഷിന്റെ ബർത്ത് ഡേറ്റ് കഴിഞ്ഞു. അതേ കണക്ക് തന്നെ പിറന്നാളും വേറെ ഒരു ദിവസം കൊണ്ടുണ്ടായിരുന്നു. ഈ മാസത്തിൽ രണ്ട് ദിവസം ധനുഷിന്റെ നാൾ വരുന്നുണ്ടായിരുന്നു. അപ്പൊ ആദ്യത്തെ ദിവസം ഞങ്ങൾ അമ്പലത്തിൽ പൂജയൊക്കെ ചെയ്തു. അവന് അന്ന് ഞങ്ങൾ ചെറിയൊരു ഗിഫ്റ്റൊക്കെ മേടിച്ചു കൊടുത്തു. പിന്നെ ബർത്ത് ബർത്ത് ഡേറ്റ് അതാണ് ഇവിടൊക്കെ എല്ലാവരും നോക്കുന്നത്. നക്ഷത്രം നമ്മളല്ലേ നോക്കൂ. അപ്പോ നക്ഷത്രത്തിനന്ന് ഞാൻ പൊതുവേ അവന് അമ്പലത്തിൽ പൂജയും വഴിപാടും ഒക്കെ കഴിപ്പിക്കും. പിന്നെ അവന് ചെറിയൊരു സദ്യ ഉണ്ടാക്കി കൊടുക്കും. പിന്നെ അവന് പുതിയ തുണിയൊക്കെ ഇടുന്നത്, അങ്ങനെയൊക്കെ ഉള്ളൂ പിറന്നാളിന്. ബർത്ത്ഡേക്ക് നമ്മൾ കേക്കൊക്കെ മേടിച്ച് കട്ട് ചെയ്യും. അപ്പൊ ഇരുപത്തിരണ്ടാം തീയതി ആയിരുന്നു, മാർച്ച് ഇരുപത്തിരണ്ടാം തീയതി ആയിരുന്നു അവന്റെ ബർത്ത് ഡേറ്റ് വരുന്നത്. അന്നത്തെ ദിവസം നമ്മൾ കേക്കൊക്കെ മേടിച്ച് കട്ട് ചെയ്തു. പക്ഷെ ആരെയും വിളിച്ചൊന്നുമില്ല. എല്ലാ പ്രാവശ്യവും അവൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ച് ഞങ്ങൾ സെലിബ്രേറ്റ് ചെയ്യുന്നതാണ്. പക്ഷെ ഈ പ്രാവശ്യം ആരെയും വിളിച്ചില്ല. കാരണം അവൻ്റെ എക്സാം ആയിരുന്നു. അപ്പൊ അതുകൊണ്ട് അവൻ തന്നെയാ പറഞ്ഞത്, എൻ്റെ എക്സാം ആയതുകൊണ്ട് ആരെയും വിളിക്കണ്ട, ഒന്ന് ഒരു സെലിബ്രേഷൻ വേണ്ട എന്ന് പറഞ്ഞു. പിന്നെ നമുക്ക് മനസ്സ് അനുവദിക്കാത്തതുകൊണ്ട് ഒരു കേക്കൊക്കെ മേടിച്ച് കട്ട് ചെയ്ത് ആ വീഡിയോ ഞാൻ എൻ്റെ കൂടെ ഇടാം. അപ്പോൾ അവന് ഇന്ന് ഞങ്ങൾ ചെറിയൊരു ഗിഫ്റ്റൊക്കെ മേടിച്ചു കൊടുത്തു. ഒബിയസ്ലി തുണി, പുതിയ ഡ്രസ്സ് ഇട്ടുകൊണ്ടാണ് അവൻ ഇപ്പോൾ ട്യൂഷൻ പോയിരിക്കുക. അവന് ഇപ്പൊ ട്യൂഷൻ തുടങ്ങിക്കഴിഞ്ഞു. അപ്പൊ അതുകൊണ്ട് ഈ പ്രാവശ്യം നാട്ടിലോട്ട് പോകാൻ പറ്റുമോ ഇല്ലയോ ഒന്നും അറിയാൻ വയ്യ. എന്തായാലും ഈ മാസം ഇല്ല, ഏപ്രിൽ മാസം ഇല്ല, അടുത്ത മാസം അറിയത്തില്ല. അടുത്ത മാസത്തെ കാര്യം അടുത്ത മാസം നോക്കാന്ന് വിചാരിച്ചു. അപ്പൊ പറ്റുമെങ്കിൽ തൽക്കാലം അങ്ങനെ ടിക്കറ്റ് എടുത്ത് പോവാന്ന് വിചാരിച്ചു. എന്തായാലും ഇപ്പൊ പ്ലാൻ നാട്ടിലേക്ക് പോകാനുള്ള പ്ലാനൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് അവന് അവൻ ട്യൂഷന് പോയേക്കുവാ. രാവിലെ കുളിച്ച് അമ്പലത്തിലൊക്കെ പോയി എന്നിട്ട് അവൻ ട്യൂഷന് പോയി. അപ്പൊ അവന് ഞങ്ങൾ ഇപ്രാവശ്യം മേടിച്ചു കൊടുത്ത, അതായത് ഇന്നത്തെ പിറന്നാളിന് മേടിച്ച ഗിഫ്റ്റ് എന്തൊക്കെയാണെന്ന് കാണണ്ടേ. ഞങ്ങൾ ഇന്നലെ ഗിഫ്റ്റ് മേടിക്കാനായിട്ടൊക്കെ പോയതൊക്കെ ഷൂട്ട് ചെയ്യണമെന്ന് വിചാരിച്ച്, പക്ഷെ മറന്നുപോയി ഗൈസ്, മറന്നുപോയി. അല്ല കുറേ ദിവസം കൊണ്ടേ ഇങ്ങനെ ഷൂട്ടൊന്നും ചെയ്യാത്തത് കൊണ്ടേ അങ്ങ് വിട്ടുപോയി. എന്തായാലും ഞാൻ ഗിഫ്റ്റ് എന്താന്ന് കാണിച്ചു തരാം.
ഈ ഒരു മഗ് അവനെ പാലൊക്കെ കുടിക്കാനായിട്ട്, എനിക്കാണ് കേട്ടോ ഈ മഗ്ഗുകളോട് ഭയങ്കര ഇഷ്ടം. അപ്പം ഞാൻ വിചാരിച്ചു അവന് പാലൊക്കെ കുടിക്കുന്ന, അവന് കോഫിയൊക്കെ കുടിക്കാൻ വല്ലപ്പോഴൊക്കെ കോഫി കുടിക്കാനായിട്ടൊക്കെ ഒരു മഗ്ഗുണ്ട്. അത് ഇതാണ്. ഇത് ഇതും ഒരു ബർത്ത്ഡേക്ക് ഗിഫ്റ്റായിട്ട് കൊടുത്തത് തന്നെ. ഇതിനൊരു അടപ്പുണ്ട്, ഒരു സ്പൂണൊക്കെ ഉണ്ട്. അങ്ങനത്തെ ഒരു മഗ്ഗാണിത്. ഇത് ഒരു കളർഫുൾ മഗ്, രണ്ട് കളറായിട്ടൊക്കെ ഉണ്ട്. എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഈ ഒരു മഗ് മേടിച്ചു. എത്ര വലിപ്പം നോക്കൂ, വലിയ മഗ്. അതായത് ഇത്. പിന്നെ അവന് ഞങ്ങള് അവന് വേറെ എന്താ ഉപയോഗിക്കാനുള്ള സാധനങ്ങൾ, അതായത് അവൻ്റെ ഉപയോഗത്തിനുള്ള, അവന് വാച്ച് വേണമെന്ന് പറഞ്ഞു, വാച്ച് മേടിച്ചു. പിന്നെ അവന് ടൈം പീസ് ആയിരുന്നു ആദ്യത്തെ പിറന്നാളിൻ്റെ അന്ന് മേടിച്ചു കൊടുത്തത്. അവന് ആമ്പിള്ളേർക്ക് എന്താ, പിന്നെ ഡ്രസ്സ്, അത് പിന്നെ ഗിഫ്റ്റായിട്ടല്ല, അതെല്ലാ പിറന്നാളിനും ബർത്ത്ഡേക്കും ഒക്കെ ഉണ്ടാവും. അപ്പൊ അതൊന്നും പിന്നെ നോക്കിട്ടില്ല. അപ്പം എനിക്കൊരാഗ്രഹമായിരുന്നു അവന് സ്പെഷ്യലായിട്ടൊരു പ്ലേറ്റ് വേണമെന്ന്. അങ്ങനെ മേടിച്ചതാ ഈ ഒരു പ്ലേറ്റ്. അവന് പാലോ കോഫിയോ ഒക്കെ കുടിക്കാനായിട്ട് ഒരു വലിയൊരു മഗ്. അത് കണക്ക് അവന് പാസ്ത ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അവൻ പാസ്ത കഴിക്കുന്നത് നോർമൽ പ്ലേറ്റിലൊന്നും കഴിക്കില്ല. അവന് സ്പെഷ്യലായിട്ടൊരു പ്ലേറ്റ് ഉണ്ട്, അതിനകത്തേ അവൻ പാസ്ത കഴിക്കൂ. അപ്പൊ അവന് പാസ്ത കഴിക്കാനായിട്ട് മേടിച്ചതാ ഈ ഒരു ബൗള്. ഇങ്ങനെ നല്ല ഡിസൈനൊക്കെ ആയിട്ടുള്ള ഇങ്ങനത്തെ കളറിലുള്ള ഒരു പാസ്തയൊക്കെ കഴിക്കാനായിട്ടൊക്കെ ഉള്ള വലിപ്പമുള്ള ഒരു ബൗള്. പിന്നെ ആ പ്ലേറ്റിൻ്റെ തന്നെ മാച്ചിങ് ആയിട്ടുള്ള ഒരു ബൗളും മേടിച്ചു. അപ്പം ഇതായിരുന്നു ഇപ്രാവശ്യത്തെ അവൻ്റെ ബർത്ത്ഡേയുടെ ഗിഫ്റ്റ്. ഇന്നലെ ഭയങ്കര വെയിറ്റാണ്, മകിനും ഭയങ്കര വെയിറ്റാണ്, മണ്ണിൻ്റെയാന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അതായിരുന്നു ഇപ്രാവശ്യത്തെ ഇന്നത്തെ ഗിഫ്റ്റ്. പിറന്നാളിന് ഗിഫ്റ്റ്, ആദ്യത്തെ പിറന്നാളിന് നാളെ വന്നതിൻ്റെ അന്നും ഗിഫ്റ്റ് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഡേറ്റ് വന്നതിൻ്റെ അന്നും ഗിഫ്റ്റ് കൊടുത്തു. ഇതിപ്പോൾ ഇന്നത്തെ ഗിഫ്റ്റ്. കാരണം പിള്ളേരല്ലേ, പിള്ളേർക്ക് നമ്മൾ ഇപ്പോഴൊക്കെയല്ലേ അവന് ബർത്ത്ഡേ ഒക്കെ ഇങ്ങനെയുള്ളൂ. ഒരു പതിനെട്ട് വയസ്സൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വലിയതൊന്നും ഉണ്ടാവില്ല. അപ്പം വിചാരിച്ചു അതുവരെ നമ്മൾക്ക് നമ്മളെ കൊണ്ട് ഒക്കുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടാവും പോയി. ബ്രേക്ക്ഫാസ്റ്റിന് പൂരിയും ഭാജിയും ഉണ്ടാക്കി കൊടുത്തു. ഇന്നിപ്പോൾ ഞാനധികം സദ്യയൊന്നും ഉണ്ടാക്കുന്നില്ല. കാരണം കാരണം ഇനി ഇന്ന് ശനിയാഴ്ച, ഞായർ, തിങ്കളാഴ്ച എന്നാണ് വിഷു വരുന്നത്. അപ്പൊ വിഷുവിന് എന്തായാലും ചെറിയൊരു സദ്യ ഉണ്ടാക്കണേ. കഴിഞ്ഞ വർഷം വിഷുവിന് നാട്ടിലായിരുന്നു, നാട്ടിൽ ഉത്സവമായിരുന്നു. ഈ ഇവൻ ഇന്നലെയായിരുന്നു നമ്മുടെ നാട്ടിലെ മെയിൻ അമ്പലത്തിലെ ഉത്സവം തീരുന്നത്. ഇവൻ ആ മെയിൻ അമ്പലത്തിലെ ഉത്സവം തീരുന്നതിൻ്റെ പിറ്റേന്നുള്ളതാണ്. അപ്പൊ ഇന്ന് എനിക്ക് അതൊക്കെ ഓർമ്മ വരുമായിരുന്നു. രാവിലെയാണ് ജനിച്ചത്, ഒമ്പതേ മുക്കാലിനായിരുന്നു അവൻ ജനിച്ചത്. അപ്പൊ ഉത്സവത്തിൻ്റെ അന്ന് രാത്രിയിൽ ഞാൻ ഹോസ്പിറ്റലിൽ പോയായിരുന്നു. അപ്പോൾ ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റായി രാവിലെയാണ് അവൻ ഉണ്ടായത്. അങ്ങനെ അതുകൊണ്ട് ആ ഒരു ദിവസം അങ്ങനെ ഓർമ്മ വരും. നാട്ടിലെ മെയിൻ അമ്പലത്തിലെ ഉത്സവം തീരുന്നതിൻ്റെ അന്ന് രാത്രിയിലാണ് ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയത്. അത് ഓർത്തു വെക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയാണ് അവൻ ജനിച്ചത്. ഇന്നിപ്പോൾ എനിക്ക് അതൊക്കെ ഓർമ്മ വന്നു. ഇത്രയും വർഷമായാലും നമുക്കതൊക്കെ മറക്കാൻ പറ്റുമോ?
അപ്പോ അങ്ങനെ അവർ രാവിലെ അവന് പൂരിയും ബാജിയും ഉണ്ടാക്കി കൊടുത്തു. അങ്ങനെ അത് കഴിച്ചിട്ട് പോയി. ഞാൻ പറഞ്ഞല്ലോ ഉച്ചയ്ക്ക് സദ്യ ഇന്ന് ഉണ്ടാക്കുന്നില്ല, ഇനിയിപ്പോ രണ്ടു ദിവസം കഴിയുമ്പോൾ വിഷു വരുമല്ലേ. ഒന്നും ഉണ്ടാക്കുന്നില്ല എന്നല്ല, അവന് പരിപ്പ് ഇഷ്ടമാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ചോറും വെച്ച് പരിപ്പുണ്ടാക്കാം, പപ്പടം ഉണ്ടാക്കാം, പിന്നെ ഒരു ചെറിയ പായസം ഉണ്ടാക്കാന്ന് വിചാരിച്ചു. മറ്റന്നാ എന്തായാലും ചെറിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം, സദ്യയൊക്കെ ഉണ്ടാക്കണം. അപ്പൊ അതുകൊണ്ട് ഇന്ന് പരിപ്പും പപ്പടവും പായസവും ഉണ്ടാക്കി കൊടുക്കാന്ന് വിചാരിച്ചു. രാവിലെ അവന് പൂരി ബാജി ഇഷ്ടമാണ്, അതുകൊണ്ട് പൂരി ബാജി, പൊട്ടറ്റോയുടെ ബാജി, ഉരുളൻകിഴങ്ങ് ബാജിയും പൂരി ഉണ്ടാക്കി കൊടുത്തേ. അപ്പോ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ദിവസം. അപ്പൊ ഇന്നൊരു സ്പെഷ്യൽ ഡേ അല്ലേ, അപ്പൊ ഇന്ന് വീഡിയോ എടുക്കാതിരിക്കാൻ പറ്റുമോ? ഇല്ല, ട്യൂഷൻ പോയിട്ട് വരട്ടെ, അവനെ കാണിക്കാം. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. അപ്പൊ ഇനി ഞാൻ കച്ചറ വണ്ടി വന്നു, പാട്ട് കേൾക്കുന്നില്ലേ? അപ്പൊ ഇനി കച്ചറ കൊണ്ട് കളഞ്ഞിട്ട് വരട്ടെ, എന്നിട്ട് അടുക്കളയിലേക്ക് കയറാന്ന് വിചാരിച്ച്. അപ്പോ എല്ലാവരും സുഖമായിരിക്കുന്നു. നിങ്ങളുടെ ഒന്നും വിശേഷങ്ങളൊന്നും ചോദിച്ചില്ലല്ലോ. എല്ലാവരും സുഖമായിരിക്കുന്നോ? ആ ഞങ്ങൾ കുഴപ്പമില്ലാതെ പോകുന്നു. എനിക്ക് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതാ പിന്നെ ഞാൻ വീഡിയോ ഒന്നും എടുക്കാതിരുന്നത്. കുറച്ച് അസുഖങ്ങൾ, വലിയ അസുഖങ്ങളൊന്നുമില്ല, നോർമലായിട്ടൊക്കെ ഉള്ള അസുഖങ്ങളൊക്കെ ആയിരുന്നു. അതുകൊണ്ട് പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ല. എൻ്റെ ചെടിത്തോട്ടം കാണിടേ, ഞാൻ ചെടിയൊക്കെ നട്ടതൊക്കെ നിങ്ങൾ കണ്ടില്ലേ? ഇപ്പോൾ ചെടി മുല്ലയൊക്കെ നന്നായിട്ട് ഇവിടെ ഞാൻ അടുക്കളയുടെ സൈഡിൽ ഒരു മുല്ല വെച്ചിട്ടുണ്ട്, അത് നിറച്ച് മുല്ലപ്പൂ ഉണ്ടായിരുന്നു. ഇന്നും കിട്ടി എനിക്ക് രണ്ട് മൂന്ന് മുല്ലപ്പൂ. ഇന്ന് രണ്ട് മൂന്നെണ്ണം ഉള്ളായിരുന്നു. നല്ല മണോ, നല്ല മണം എന്ന് പറഞ്ഞാൽ ഇവിടെ അടുക്കളയിൽ നിന്നാൽ ഇവിടുത്തെ മണം വരും. ബാൽക്കണിയിൽ മുല്ല നട്ടിട്ടുണ്ട്, എന്തൊരു മണമെന്നറിയോ? ബാൽക്കണിയിലെ മുല്ല കാണിച്ചു തരാം.
ഭയങ്കര വെയിലായി, ബാൽക്കണിയിൽ നല്ല വെയിലുണ്ട്. അതേ നോക്കൂ, ബോഗൻ വില്ലയിലൊക്കെ ഇത് പൂവെല്ലാം പൊഴിഞ്ഞു പോയിട്ട് പിന്നെ ഇപ്പോൾ പുതിയ പൂക്കൾ വരുക. വെയിലായതുകൊണ്ട് നല്ലോണം കാണുന്നില്ലല്ലേ, എല്ലാം കട്ട് ചെയ്തു. ഇതിനകത്തും പുതിയ പൂക്കൾ വരുന്നു, ഇതിനകത്ത് പുതിയത് വരാനായിട്ടൊക്കെ ഇങ്ങനെ തുടങ്ങുന്നു. മുല്ലപ്പൂവുണ്ടോ? ഞാൻ വൈകിട്ട് കാണിക്കാം. ആ ഇപ്പോൾ എനിക്ക് തോന്നുന്നു വെയിലായതുകൊണ്ട് നല്ലോണം കാണാൻ പറ്റുന്നില്ല, അതുകൊണ്ട് ഞാൻ വൈകിട്ട് കാണിക്കാം. ഭയങ്കര വെയിൽ, അതുകൊണ്ട് ഒന്നും നല്ല ക്ലിയറായിട്ട് കാണുന്നില്ല. ഞാൻ വൈകുന്നേരത്ത് കാണിക്കാം. വൈകുന്നേരം ആകുമ്പോഴത്തേന് കുറച്ച് വെയിലൊക്കെ മാറും, അപ്പോൾ നല്ലതുപോലെ കാണാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് വൈകുന്നേരത്ത് കാണാം. കച്ചറാണ്ടി വരുന്നു. ഞാൻ കച്ചറ കളയാൻ പോയില്ലാന്നുണ്ടെങ്കിൽ കച്ചറ വണ്ടി അതിൻ്റെ പാട്ടിന് പോകും. അതുകൊണ്ട് കച്ചറ വണ്ടി കച്ചറ കളഞ്ഞിട്ടെ.
ഞാനങ്ങനെ വെളിയിലേക്ക് ഒന്നിറങ്ങിയതാണ്. അപ്പോൾ റെയിൽവേ ട്രാക്കിൻ്റെ അവിടെ വന്ന് പെട്ടുപോയി ഗൈസ്. ഗുഡ്സ് ട്രെയിൻ വരുന്നുണ്ട്, അതുകൊണ്ട് സൈഡിലേക്ക് ഇങ്ങനെ കയറി നിൽക്കുക. ഭയങ്കര വെയിലായിരുന്നു, അതുകൊണ്ട് ഇങ്ങനെ ചെറുതായിട്ടൊരു ഷെയ്ഡ് കണ്ടപ്പോൾ അവിടത്തേക്ക് കയറി നിൽക്കുക. ദേ നോക്കൂ, ഈ ഗുഡ്സ് ട്രെയിനാണ് വന്നത്. ഇനി ഈ ഗുഡ്സ് ട്രെയിൻ പോയതിന് ശേഷം ഇനി അപ്പുറത്ത് ക്രോസ് ചെയ്ത് പോകാൻ പറ്റും. ഞാൻ വണ്ടി എടുത്തോണ്ടല്ല വന്നത്, നടന്നാ വന്നത്. എനിക്ക് ധനുഷിൻ്റെ സൈക്കിള് നന്നാക്കാനുള്ള ഒരു ഒരു ഇതുമായിട്ട് വന്നേക്കുവാണ്. കാര്യങ്ങളൊക്കെ ഞാൻ വീട്ടിൽ ചെന്നിട്ട് പറയാം.
ധനു ഇങ്ങോട്ട് വരൂ. ഹേ ഗൈസ്, ദേ വരുന്നു ബർത്ത്ഡേ ബോയ്. കുറച്ചുകൂടെ പുറകിലോട്ട് നിൽക്കൂ, നിന്റെ കുറച്ചുകൂടെ പുറകിലോട്ട് നിൽക്കൂ, നിന്റെ മുഖം കാണട്ടെ. ടീഷർട്ടൊക്കെ നേരെ ഇട്ട് നിൽക്കൂ.
ഞാൻ മനസ്സിലാക്കുന്നില്ല.
ആ ഇൻസേർട്ട് ചെയ്യുന്നു.
ഇതിനകത്തോ?
പിന്നെ പിടിച്ചോണ്ട് എന്താ?
നിനക്ക് വലിയ ഇഷ്ടമൊന്നും ആയില്ലല്ലോ.
എനിക്ക്
ഹേ ഗൈസ്, നിങ്ങൾ കേൾക്കണം. ഞാൻ ഇവന്റെ പിറന്നാളായിട്ട് ചോറ്, പരിപ്പ്, പപ്പടം, തോരൻ, പായസം സഹിതം ഉണ്ടാക്കി. എന്നിട്ട് അവൻ ഇതൊന്നും വേണ്ട, എനിക്കിതൊന്നും വേണ്ട, അവന് പാസ്ത മതിയെന്ന്. പുതിയ പാത്രത്തിൽ കഴിക്കാനുള്ള ഇഷ്ടം കൊണ്ടാണോ എന്തുകൊണ്ടാണോ, പോയി പോയി പാസ്ത മതിയെന്ന് പറഞ്ഞിട്ട് എന്നെ കൊണ്ട് പാസ്ത ഉണ്ടാക്കിച്ചു. ഇപ്പൊ ഉച്ചയായി സമയം, പാസ്ത കഴിക്കുവാന്ന്. ഞാൻ പറഞ്ഞു, എടാ മോനെ ഇത്തിരി ചോറ് കഴിയടാ. വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് പാസ്ത തന്നാ മതി, അതും പുതിയ പാത്രത്തിൽ തന്നാ മതി. ആ പിറന്നാളൊക്കെ അല്ലേ എന്ന് വിചാരിച്ച് ഞാൻ കേട്ടു. ഞാൻ അവന് പാസ്തയും കൊടുക്കും, ഞാൻ അവനുണ്ടാക്കിയ ചോറും പരിപ്പും പപ്പടമൊക്കെ ഞാനും കഴിക്കും. അല്ലാതെ അല്ലേ, എന്ത് ചെയ്യാ. പെർഫെക്റ്റ് പാത്രം. ദേ ഗൈസ്, ധനുഷിന്റെ പാസ്ത നല്ല ആവി. ധനു, ഇത് മാത്രം മതിയാ?
ആ തക്കാലത്തിന് എത്ര കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യും.
ഇതേ ഉള്ളൂ.
ഓ നോ.
പാത്രം സൂക്ഷിക്കണേ, പുതിയ പാത്രം. എത്ര മണിയായി? രണ്ട് മണി കഴിഞ്ഞു. എനിക്ക് വിശക്കുന്നില്ല. ഞാൻ ആ പറയാ ഇന്നത്തെ സ്റ്റോറി നിങ്ങൾ കേൾക്കണം. എന്താണെന്നറിയാമോ ഇന്നത്തെ സ്റ്റോറിയിൽ? ഇരിക്കട്ടെ, ഇരുന്ന് സംസാരിക്കാം. ധനുഷിന്റെ സൈക്കിള് പന്നലായായിരുന്നു. ആ പന്നലായെന്ന് പറഞ്ഞാൽ അവൻ ഉപയോഗിക്കത്തില്ല, അങ്ങനെ വെച്ചിരിക്കുമായിരുന്നു. ഗിയറിന്റെ സൈക്കിളായിരുന്നു. വെച്ചിരുന്ന് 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 അതിൻ്റെ ടയർ പന്നലായി, ഗിയറിനും എന്തൊക്കെയോ പ്രോബ്ലംസായി. ഇപ്പോൾ ആശാന് ഇപ്പം അവൻ ട്യൂഷന് പോകുന്നിടത്ത് അവൻ്റെ ഞങ്ങളുടെ വീടിന് അടുത്തുള്ള ഒരു കുട്ടിയുണ്ട്, അത് പതിനൊന്നിലാന്ന് തോന്നുന്നുണ്ട്, പ്ലസ് വണ്ണിനാന്ന് തോന്നുന്നു. അത് സൈക്കിളിലാണ് പോവുകയും വരികയൊക്കെ ചെയ്യുന്നത്. അപ്പം ഇവനൊരു മോഹം, എനിക്ക് സൈക്കിളുണ്ടല്ലോ, അപ്പോൾ എൻ്റെ സൈക്കിള് ശരിയാക്കിയിട്ട് അതിനകത്ത് പോവുകയും വരികയും ചെയ്യാം, അവൻ്റെ കൂടെ പോവുകയും വരികയും ചെയ്യാമെന്ന് പറഞ്ഞിട്ടൊരു മോഹം. അങ്ങനെ എൻ്റെ കൂടെ പറഞ്ഞ്, അമ്മ എൻ്റെ സൈക്കിൾ കൂടെ ഒന്ന് ശരിയാക്കി തരുമെന്ന് പറഞ്ഞ്. അങ്ങനെ ഇത് സൈക്കിള് കൊണ്ടുപോകാൻ വയ്യായിരുന്നു. ഹെവി ആയിട്ടുള്ള സൈക്കിളായിരുന്നു അവൻ്റെ സൈക്കിള്, കുറച്ച് ഹെവി ആയിട്ടുള്ള സൈക്കിളാണ്. അപ്പോൾ ഇന്നലെ ഏട്ടനെ ഉണ്ടായിരുന്നു വീട്ടിൽ. അപ്പോൾ ഏട്ടനും ഞാനും കൂടെ ആ സൈക്കിള് എങ്ങനെയെങ്കിലും ഒക്കെ കൊണ്ടുപോയി സൈക്കിള് കടയിൽ. സൈക്കിള് കടയിൽ നിന്നപ്പോൾ സൈക്കിള് കട അടവ്.
എന്നാൽ ഞാൻ ആ കടയുടെ അവിടെ വരെ പോയിട്ട് തിരിച്ച് വന്നതാ ഒരു തൊട്ട് മുന്നേ. എന്നാൽ ഞാൻ ആ കട തുറന്നിട്ടുണ്ടോ എന്ന് നോക്കിയില്ല. ഇവിടുന്ന് സൈക്കിളുമായിട്ട് അവിടെ ചെന്ന് ചെന്നപ്പോൾ കട അടവ്. അങ്ങനെ പിന്നെ ഏട്ടൻ്റെ ഒരു ഫ്രണ്ട് അവൻ്റെ അടുക്ക താമസം ഉണ്ടായിരുന്നു. അവരുടെ വീട്ടിൽ അവരുടെ പാർക്കിങ്ങിലോട്ട് സൈക്കിൾ വെച്ചിട്ട് വന്നു. ഇന്നിപ്പോൾ ഞാനിപ്പോൾ വീട്ടിൽ കുറച്ച് പണികളൊക്കെ ഒതുക്കി വെച്ചിട്ട് അവിടെ പോയി ധനുഷൻ ട്യൂഷൻ വിട്ടിട്ട് അവനും അവിടെ കടയിൽ പുറ വന്നു. ഇന്ന് കട തുറന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ കൊണ്ടുപോയി സൈക്കിൾ നന്നാക്കി. സൈക്കിൾ നന്നാക്കി ഒരു സൈക്കിൾ നന്നാക്കുന്നതിന് ഒരു ടൂ വീലർ നന്നാക്കി എൻ്റെ പൈസയായി. ഏട്ടൻ പറയുമായിരുന്നു, ദൈവമേ എന്ന് എൻ്റെ ടൂ വീലറിന് പോലും ഇത്രയും പൈസ ഞാൻ മുടക്കത്തില്ല. അപ്പോൾ ആ കടക്കാരൻ പറയുക, ഈ സൈക്കിളിന് കുറച്ച് ഇതിൻ്റെ പാർട്സ്, ഏത് പാർട്സ് പോയി, ചെറിയ പാർട്സ് പോയി കഴിഞ്ഞാൽ വരെ നല്ല പൈസയാവുമെന്ന്. അങ്ങനെ അവൻ്റെ ഒരു ആഗ്രഹമല്ലേ എന്ന് വിചാരിച്ച് അത് നന്നാക്കി. അങ്ങനെ സൈക്കിൾ നന്നാക്കിയിട്ട് വീട്ടിൽ വന്നപ്പോൾ മണി പന്ത്രണ്ട്. ഞാൻ ഒരു മാ ഭക്ഷണം ഉണ്ടാക്കാനായിട്ടൊക്കെ റെഡി ആക്കിയതേ ഉള്ളായിരുന്നു. അപ്പോൾ ഏട്ടൻ പറഞ്ഞു ഒരു മണിയാകുമ്പോഴത്തേന് ഏട്ടൻ ഭക്ഷണം കഴിക്കാൻ വരാമെന്ന്. ഓ, വെപ്രാളപ്പെട്ട് ഭക്ഷണം എല്ലാം ഉണ്ടാക്കി വെച്ചപ്പോൾ ഏട്ടൻ പറയുക, ഏട്ടൻ വരാൻ വരുന്നില്ല, ഏട്ടന് വേറെ എവിടെ പോകണോ, അതുകൊണ്ട് വരുന്നില്ല എന്ന്. ഞാൻ കഷ്ടപ്പെട്ടത് വെറുതെ ആയില്ലേ? ഇവനോ അവനും കഴിച്ചില്ല, ഏട്ടനോ ഏട്ടനും വന്നില്ല. ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് പരിപ്പും പപ്പടവും ചോറും ഒക്കെ ഉണ്ടാക്കിയത് എന്തിനാ? എന്തിനായിരുന്നു എന്തോ. ഞാൻ എത്ര പെട്ടെന്ന് പെട്ടെന്നാണ് ഉണ്ടാക്കിയത്. ഒരു മണിക്കൂർ കൊണ്ടാണ് ഞാൻ എല്ലാം ഉണ്ടാക്കിയത്. ഒരു മണിക്കൂർ പായസം സഹിതം ഉണ്ടാക്കി, അത് ആലോചിക്കണം. എല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് ആർക്കും വേണ്ട. ഒരാൾക്ക് പാസ്ത മതി, ഒരാൾക്കൊട്ട് വരാൻ സമയവും ഇല്ല. ഇനി ഞാൻ മാത്രം ഇരുന്ന് കഴിക്കാം, അല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും? എനിക്കാണെങ്കിൽ ഈ പരിപ്പ് അത്ര ഇഷ്ടമല്ല, ഞാൻ പരിപ്പ് കഴിക്കത്തില്ല. എനിക്ക് പരിപ്പിനെക്കാട്ടും ഇഷ്ടം സാമ്പാറാണ്. സദ്യയിൽ പുളിശ്ശേരി ഇഷ്ടം, പക്ഷെ എനിക്ക് പരിപ്പ് ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ കഴിക്കൂല. ഇന്ന് പരിപ്പും പപ്പടവും എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെയായിരുന്നു ഗൈസ് ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ. പോപ്പട്ടായ ദിവസം ഞാൻ അങ്ങനെ എന്തായാലും ഇനിയിപ്പം ധനുഷിനെ ട്യൂഷൻ ഉണ്ടാക്കാനും വിളിച്ചോണ്ട് വരാനും പോകണ്ട, അവ ഒറ്റയ്ക്ക് പൊക്കോളും. സൈക്കിള് ശരിയാക്കിയല്ലോ. ഞങ്ങൾ സൈക്കിള് അവന് കൊടുക്കാതിരുന്നതാ. അവൻ സ്കൂളിൽ സൈക്കിളിലായിരുന്നു പൊക്കോണ്ടിരുന്നത്. സൈക്കിളിൽ സ്കൂളിൽ പൊക്കോണ്ടിരുന്നപ്പോൾ അവന് ഹൈറ്റ് ഭയങ്കരമായിട്ട് കൂടാൻ തുടങ്ങി. ഹാ, എൻ്റെ ഒരു ടിപ്പാണ്, ഹൈറ്റ് ഇല്ലാത്ത നിങ്ങളുടെ മക്കൾ ആരെങ്കിലും ഉണ്ട്, അതായത് നിങ്ങളുടെ വീട്ടിലെ ചെറിയ കുട്ടികളോ ഒക്കെ ഉണ്ട്, ഹൈറ്റ് അധികം ഇല്ലാന്നുണ്ടെങ്കിൽ അവർക്കൊരു സൈക്കിൾ മേടിച്ചു കൊടുത്താൽ മതി. സൈക്കിൾ ചവിട്ടിയാൽ മതി, ഹൈറ്റ് വെക്കും. അവനങ്ങനെ ആയിരുന്നു. ഇവന് സൈക്കിൾ ഇവനധികം ഹൈറ്റ് ഇല്ലായിരുന്നു. അപ്പോൾ ഇവൻ സ്കൂളിൽ സൈക്കിളിലായിരുന്നു പോവുകയും വരികയും ചെയ്തത്. അപ്പോൾ അവൻ്റെ ഹൈറ്റ് നല്ലതുപോലെ ഉണ്ടായി സൈക്കിൾ ചവിട്ടിയപ്പോൾ. വണ്ണവും കുറഞ്ഞ് നന്നായിട്ട് ഹൈറ്റ് വെച്ചു. അതുകൊണ്ട് ആർക്കെങ്കിലും അങ്ങനെ ഒരു കാര്യം ഹൈറ്റ് വെക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ സൈക്കിൾ മേടിച്ച് ചവിട്ടിയാൽ മതി, നന്നായിട്ട് വണ്ണം സൈക്കിൾ പൊക്കം വെച്ചോളും.
അങ്ങനെയാണ് കാര്യങ്ങൾ. അതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ച് അവന് നല്ല പൊക്കമായി, ആവശ്യത്തിന് പൊക്കമായി. അപ്പോൾ ഞങ്ങൾ വിചാരിച്ച് ഇനിയിപ്പോൾ സൈക്കിൾ ചവിട്ടാൻ കൊടുക്കണ്ടെന്ന്. കൊടുക്കണ്ടെന്നല്ല, അവന് ഇഷ്ടമല്ലായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ച് ഞാൻ ചവിട്ടാം, എനിക്ക് എക്സസൈസ് ആവുമല്ലോ എന്ന് വിചാരിച്ച്. അപ്പോഴാണ് ഞാൻ യോഗയ്ക്ക് പോകാൻ തുടങ്ങി. അതങ്ങനെ അവിടെ അങ്ങ് ഇരിപ്പായി. അപ്പോൾ ഇപ്പം അവൻ പറയുന്ന അവന് സൈക്കിൾ ചവിട്ടണമെന്ന്. ഞങ്ങൾ വിചാരിച്ച് എത്ര നല്ല വില കൊടുത്ത് മേടിച്ച സൈക്കിളാണ്. അപ്പോൾ വിചാരിച്ചു അതിരുത്തി പന്നലാക്കണ്ടല്ലോ, ചെന്നാൽ അവന് ട്യൂഷൻ പോകാനും വരാനും ആവുമല്ലോ എന്ന് വിചാരിച്ച്. അവന് ഇഷ്ടമാണ്, അവനും വേണമെന്നും പറഞ്ഞുകൊണ്ട് പറഞ്ഞു. അങ്ങനെ നന്നാക്കിയതാണ്. അവൻ ഇപ്പോൾ പറയുമായിരുന്നു അത് കുറേ നാൾ മുന്നേ നന്നാക്കിയെങ്കിൽ ഇത്രയും പൈസ ആവില്ലായിരുന്നെന്ന്. ശരിയാണ്, പക്ഷെ അവനും വലിയ ഇൻട്രസ്റ്റ് എടുത്തില്ല. ഞങ്ങൾ പിന്നെ വിചാരിച്ചു വേണ്ടാന്ന് വിചാരിച്ച്. അതുമല്ല, ഇവിടെ മഴയായി കഴിഞ്ഞാൽ പിന്നെ സൈക്കിൾ ചവിട്ടൊക്കെ നടത്തല്ലേ. ഇനിയിപ്പോൾ ഒരു മാ ഒരു മാസം കൂടെ കഴിഞ്ഞ് ജൂൺ പകുതിയാകുമ്പം തൊട്ട് മഴ തുടങ്ങും. ജൂൺ മഴ തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ June, July, August, September, October, November വരെ, ഒക്ടോബർ തീർന്ന് നവംബർ ആദ്യം വരെ ഇനിയിപ്പോൾ മഴയായിരിക്കും. അപ്പോൾ സൈക്കിള് അങ്ങനെ ഇരുന്ന് പോകും. അങ്ങനെ ആ സൈക്കിള് പന്നലായി പോയത്. എന്തായാലും ഇപ്പം നന്നാക്കിയിട്ടുണ്ട്, സൈക്കിൾ ചവിട്ടാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആള് പാസ്ത അയക്കുക. ധനുഷിന് ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് നല്ലൊരു ഐറ്റം കിട്ടിയിട്ടുണ്ട്. എന്താണെന്ന് കാണണ്ടേ? വരൂ, നമുക്ക് കാണാം. വാടാ കാണിക്കേ. ധനുഷ് ദേ കിടക്കുന്നു, ടി വി കാണുന്നു, സിനിമ കാണുന്നു, സിനിമ. ധനുഷിന് കുറേ ദിവസമായിട്ടേ എന്നോട് പറഞ്ഞായിരുന്നു അവനൊരു ഇൻഡോർ പ്ലാന്റ് വേണമെന്ന് എന്നോട് പറഞ്ഞു. അപ്പം ഇന്നിപ്പം ഏട്ടൻ അവിടെ ഗാർഡൻ്റെ സൈഡിൽ എവിടെയോ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ധനുഷിന് വേണ്ടിയിട്ട് ഏട്ടൻ മേടിച്ചോണ്ട് വന്ന ഇൻഡോർ പ്ലാന്റ് ആണ് ധനുഷിൻ്റെ മറ്റൊരു ഗിഫ്റ്റ്. ഇതാണ് ധനുഷിൻ്റെ മറ്റൊരു ഗിഫ്റ്റ്. ഇതേ നോക്കൂ, പ്ലാസ്റ്റിക്കിൻ്റെ ഇല പോലെ ഇരിക്കുന്നില്ലേ? പക്ഷേ പ്ലാസ്റ്റിക് അല്ല ഗൈസ്, റിയൽ ആണ്. ഇവിടെ വെച്ച് കാണിക്കാം. ദേ കണ്ടോ? ധനുഷിനെ സ്റ്റഡി ടേബിളിൽ വെക്കാനായിട്ട് അവൻ കുറേ ദിവസം കൊണ്ടേ പറഞ്ഞായിരുന്നു അവന് ഒരു ഇൻഡോർ പ്ലാന്റ് മേടിച്ചുകൊണ്ട് കൊടുക്കണേന്ന്. അങ്ങനെ ഏട്ടൻ മേടിച്ചുകൊണ്ട് വന്നതാ. അത് തൊട്ടിട്ട് പ്ലാസ്റ്റിക്കിൻ്റെ ഇല പോലെ ഇരിക്കുന്നു, പക്ഷേ ഇത് പ്ലാസ്റ്റിക് അല്ല. ധനുഷിന് ചെടി മേടിച്ചപ്പോ എനിക്ക് ചെടി വേണ്ടേ? എനിക്കുണ്ട്, കാണട്ടെ. ഏ എനിക്കുള്ള ചെടികൾ. റോസ്, വീണ്ടും ചുമന്ന റോസ്, മഞ്ഞ റോസ്, അരേ വാ. ഇത് വീണ്ടും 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 ചുമന്ന റോസ്.
പിന്നെ ഒരു മണി പ്ലാന്റ്. എൻ്റെ അടുത്തുള്ള മണി പ്ലാന്റ് ഉണ്ടല്ലോ, ഈ കളറില്ല, ഇത് ഇങ്ങനത്തെ കളറിലുള്ളത്. എൻ്റെ അടുത്തുള്ള മണി പ്ലാന്റിൻ്റെയൊക്കെ കളറ് ഇതേ നോക്കിക്കേ, ഇത് കണക്കുള്ളതാണ്. പച്ച, പച്ചയ്ക്കകത്ത് ഇങ്ങനെ യെല്ലോ കളറായിട്ടുള്ളത് എൻ്റെ അടുത്തുള്ളത്. ദേ ഇത് കണക്കുള്ളതുണ്ട്. പക്ഷേ ഇത് വേറെ ഒരു കളർ ഇങ്ങനെ. അയ്യോ, നല്ല പച്ച കളറിലുള്ള ഒരെണ്ണം ഉണ്ടായിരുന്നു, അത് എടുത്താൽ മതിയായിരുന്നു. ഇത് അത് കണക്കുള്ള സെയിം എൻ്റെ കയ്യിലുള്ളത് കണക്കുള്ളതായിപ്പോയി. ഇതാണ് എൻ്റെ ചെടിത്തോട്ടം. ഈ മുല്ല ഉണ്ടോ? ഈ നിൽക്കുന്ന എന്താണെന്നറിയോ? ശംഖുപുഷ്പം. ചില ദിവസം നിറച്ച് പൂവുണ്ടാവും. ഇന്നിപ്പോൾ ഒന്ന് രണ്ട് പൂക്കളൊക്കെ ഉള്ളൂ, എന്നാലും ഉണ്ട്, ശംഖുപുഷ്പമുണ്ട്. ചുമന്ന് ചുമന്ന് കാണുന്നു. ഇന്നിപ്പോൾ നെക്സ്റ്റ് ഡേ ആണ്. ഇന്നലെ വൈകുന്നേരത്ത് ഞാൻ പിന്നെ ഒന്നും ഷൂട്ട് ചെയ്തില്ല. കാരണം കുറേ കാരണങ്ങളായല്ലേ പറയാം. ചെടികൾ നോക്കൂ, ഇത് ധനുഷിൻ്റെ സ്റ്റഡി ടേബിളിൽ വെച്ചിരുന്ന ചെടിയാ. പക്ഷെ അത് ഇതായിപ്പോയി. എനിക്ക് തോന്നുന്നു ചെറിയ ഇതേ നോക്കിക്ക് ഇങ്ങനെയുള്ള ഒരെണ്ണത്തിലാണ് വെച്ചിരുന്നത്, അതുകൊണ്ടാണ് തോന്നുന്നുണ്ട്. സ്പൈഡർ പ്ലാന്റ് ആയിരുന്നു, അതിനി വേറെ നട്ടു കൊടുക്കണം. വേറെ ചെടികളൊക്കെ ഇതാണ്ട് കണ്ടോ, പൂത്തുലഞ്ഞ പൂത്തുലഞ്ഞ ഇങ്ങനെ കിളിർത്ത് നിൽക്കുന്നത്. ഹാ, അപ്പൊ ഇനി പറയാം. ഇന്നലെ വൈകുന്നേരത്തെ പിന്നെ ഞാൻ ഒന്നും ഷൂട്ട് ചെയ്തില്ല. ഇന്നലെ വൈകുന്നേരത്തെ ഒരു ആറു മണിയായപ്പോഴത്തേന്, ആറല്ല ആ ആറു മണിയായി കാണും. ആറു മണിയായപ്പം ട്രെയിൻ്റെ ഹോണടി ധനുഷിൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ വന്നായിരുന്നു. സൊസൈറ്റിയിലുള്ളത് തന്നെ എല്ലാവരും കൂടെ ധനുഷിന് സർപ്രൈസ് ആയിട്ട് കേക്കും ഗിഫ്റ്റും ഒക്കെ ആയിട്ട് വന്ന്. എനിക്കൊട്ടും എക്സ്പെക്റ്റേഷനേ ഇല്ലായിരുന്നു. ഞങ്ങള് ധനുഷ് എന്തോ ആ പഠിച്ചുകൊണ്ടൊക്കെ. ഞാൻ അടുക്കളയിൽ രാത്രിയിലേക്കുള്ള ഭക്ഷണത്തിന്റെ കാര്യങ്ങളൊക്കെ നോക്കുമായിരുന്നു. അപ്പോഴാണ് അവരെല്ലാവരും കൂടെ വന്നത്. വന്ന് കേക്ക് കൊണ്ടുവന്ന് ഗിഫ്റ്റ് കൊണ്ടുവന്ന് ധനുഷിന് ഭയങ്കര സന്തോഷമായി. ഞങ്ങള് ഓൾറെഡി ഇന്നലെ കാണിച്ചല്ലോ, ഉച്ചയ്ക്ക് ധനുഷിൻ്റെ അച്ഛൻ ഗിഫ്റ്റൊക്കെ മേടിച്ച് കൊടുത്തായിരുന്നു. അതിൽ ധനുഷിന് കിട്ടിയ ഒരു ഗിഫ്റ്റാണിത്, ബോട്ടിൽ. ഈ ബോട്ടിലുണ്ടല്ലോ വെള്ളം ഒഴിച്ച്, ചൂട് വെള്ളം ഒഴിക്കുന്ന, ചൂട് വെള്ളം ഒഴിച്ച് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ പിന്നെ എന്താ ഉള്ള സെൻസറോ എന്തോ ഉണ്ട്, ഇങ്ങനെ കാണിക്കും ഇതിൻ്റെ ചൂട് എത്രയുണ്ടെന്നൊക്കെ ഉള്ള അങ്ങനെയുള്ളൊരു ബോട്ടിലല്ലേ. ഇതിൻ്റെ അകം ഇങ്ങനെ
ഇങ്ങനെ ഒരു സാധനം, ഇങ്ങനെ അരിപ്പ കണക്കൊരു സാധനമുണ്ട്. അപ്പം അത് ഒരു ഗിഫ്റ്റ്. പിന്നെ വേറെ ഗിഫ്റ്റൊക്കെ അവൻ്റെ പഠിക്കുന്ന സാധനങ്ങളൊക്കെ, അതൊന്നും പിന്നെ കാണിക്കണ്ടല്ലോ. അങ്ങനെയായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ അപ്പോൾ ഏട്ടനോട് പെട്ടെന്ന് വിളിച്ച് പറഞ്ഞു എന്തെങ്കിലും മേടിച്ചുകൊണ്ട് വരാൻ. എൻ്റെ കയ്യിൽ ഇവിടെ ഐസ്ക്രീം ഇരിപ്പുണ്ടായിരുന്നു, ഒരു ഡബ്ബ നിറച്ച്, അതായത് ചെറിയ ചെറിയ ഇങ്ങനെ ഐസ്ക്രീമിൻ്റെ ചെറിയ ഡബ്ബകളുണ്ടല്ലോ, അതുണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. പിന്നെ ഏട്ടൻ വടാപ്പാവ്, സമൂസ, പിന്നെ സോഫ്റ്റ് ഡ്രിങ്ക് ഒക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ട് ഞങ്ങളങ്ങനെ എല്ലാവരോടും പാർട്ടി ചെയ്തു. ഇതിൻ്റെ ഇടയ്ക്ക് അവർ എക്സ്പെക്ട് ചെയ്യാതെയാണേ വന്നത്, അതുകൊണ്ട് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ അവരുടെ മുന്നിൽ മൊബൈലൊക്കെ എടുത്ത് ഷൂട്ട് ചെയ്യുമ്പോൾ അതൊരു നല്ല ധനുഷ് പറഞ്ഞു വേണ്ട, എൻ്റെതൊന്നും അമ്മ ഷൂട്ട് ചെയ്യണ്ട എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇല്ലടാ ഷൂട്ട് ചെയ്യടാ, നല്ലതല്ലേ, വേണ്ട എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാനൊന്നും ചെയ്തില്ല, ഷൂട്ട് ചെയ്തില്ല. എന്നാലും നിങ്ങളോടൊക്കെ ഒന്ന് പറയാമെന്ന് വിചാരിച്ചു, അത്രയേ ഉള്ളൂ. അപ്പൊ അങ്ങനെ ഇന്നലത്തെ ദിവസവും കഴിഞ്ഞു. അങ്ങനെ ധനുഷിന്റെ മൂന്നാമത്തെ ബർത്ത്ഡേ ഒരു വർഷത്തിലെ, ഇന്നലെ ബർത്ത്ഡേ അല്ല പിറന്നാളായിരുന്നു, എന്നാലും ഒരു ഒരു വർഷത്തിലെ മൂന്നാമത്തെ ബർത്ത്ഡേ ആയിരുന്നു ഇന്നലെ. അത് ഇന്നലത്തെ സെലിബ്രേഷൻ. ഞങ്ങൾ ഇതിന് മുന്നേ ഒരു ദിവസം ഇരുപത്തിരണ്ടാം തീയതി കേക്കൊക്കെ മേടിച്ച് കട്ട് ചെയ്തായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങൾ വിചാരിച്ച ഒരു വർഷത്തിൽ ഒരു പ്രാവശ്യം കേക്ക് കിട്ടിയാൽ മതിയല്ലോ ബർത്ത്ഡേ എന്ന് പറഞ്ഞിട്ട്, പിന്നെ വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ കേക്കൊന്നും മേടിക്കാതിരുന്നത്. അപ്പൊ എല്ലാവർക്കും അറിയാമായിരുന്നു. ഞാൻ സ്റ്റാറ്റസ് ഒന്നും ഇട്ടില്ല മൊബൈലിൽ, എങ്ങനെ വന്നോ അവന് അവർക്ക് എല്ലാവർക്കും അറിയാമായിരുന്നു. എല്ലാവർക്കും ഇവിടെ സൊസൈറ്റിയിൽ ധനുഷിനോട് ഭയങ്കര കാര്യമാണ്. എന്ത് ഞാൻ നേരത്തെ ഉള്ള വീഡിയോകളിലൊക്കെ വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, അവരുടെയൊക്കെ വീട്ടിൽ എന്ത് സ്പെഷ്യൽ ഉണ്ടാക്കിയാലും ഒട്ടനെ എന്നെ വിളിക്കും, വിളിച്ചിട്ട് ധനുഷിനെ കൊണ്ടുവന്ന് കൊടുക്കും. സ്പെഷ്യൽ മീൻസ് ബിരിയാണി, പിന്നെന്തരാ ഇൻ കേസ് ചിക്കൻ വെച്ചാൽ പോലും ഞാനപ്പോൾ പറയും വേണ്ട, അവൻ അത്ര ഇഷ്ടമല്ല, അവൻ എപ്പോഴും ഒന്നും അങ്ങനെയൊന്നും കഴിക്കത്തില്ല എന്നൊക്കെ പറയും. അതുകൊണ്ട് ചിലപ്പം ഞാൻ തന്നെ വേണ്ട എന്ന് പറയും, എന്നാലും കൊണ്ടുവന്ന് കൊടുക്കും എന്തുണ്ടാക്കിയാലും. അപ്പോൾ എല്ലാവർക്കും വലിയ കാര്യമാണ്, ചെറിയ പിള്ളേർക്കും വലിയ വലിയവർക്കും വലിയ അവൻ്റെ ആൻറ്റിമാർ എല്ലാവർക്കും വലിയ കാര്യമാണ്. അങ്ങനെ അവരും വന്നായിരുന്നു, വലിയവരും വന്നായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ ഇന്നലത്തെ വൈകുന്നേരത്തെ ദിവസം ഞങ്ങൾ അടിച്ചു പൊളിച്ചു. അങ്ങനെയായിരുന്നു ഇന്നലത്തെ ദിവസം പോയത്. അപ്പം നമ്മുടെ ഇന്നത്തെ ഇന്നത്തെ അല്ല ഇന്നലത്തെ രാവിലത്തെയും കൂടെ ഉള്ള ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാന്ന് വിചാരിച്ചു. ഞാനിങ്ങനെ രാവിലെ കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു. രാത്രിയിലെ പാത്രങ്ങളെല്ലാം കഴുകി വൃത്തിയാക്കി അടുക്കളയെല്ലാം വൃത്തിയാക്കിയിട്ടാണ് കിടന്നത്. രാവിലെ ആയപ്പോൾ പിന്നെയും പാത്രങ്ങളായി. അത് പിന്നെ പറയണ്ടല്ലോ, എൻ്റെ മുഖം എല്ലാവരും ഒരു ചുമ ചുമാന്ന് കാണുന്നല്ലേ. അങ്ങനെയായിരുന്നു കാര്യങ്ങൾ. അപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് ഭക്ഷണമൊക്കെ ഉണ്ടാക്കണം. എന്നിട്ട് വൈകുന്നേരത്ത് നാളെ വിഷുവാണ്, കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണം. കണി വെക്കാനുള്ള സാധനങ്ങളൊന്നും മേടിച്ചില്ല. അപ്പോൾ ഒന്ന് വൈകുന്നേരത്ത് പോയി മേടിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അങ്ങനെ വൈകുന്നേരത്ത് എനിക്ക് മാർക്കറ്റിൽ പോകണം. വൈകുന്നത് വരെ പിന്നെ കുറച്ച് വൃത്തിയാക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട്. മിക്കവാറും വൃത്തിയാക്കുന്നുണ്ട്. അങ്ങനെ വൃത്തിയാക്കാനായിട്ട് വലുതായിട്ടൊന്നുമില്ല, എന്നാലും വിളക്കൊക്കെ ഒന്ന് നന്നായിട്ട് കഴുകിയെടുക്കണം. പിന്നെ അങ്ങനെ അങ്ങനെയുള്ള ചെറിയ ചെറിയ പണികളുണ്ട്. ഭക്ഷണത്തിന് എന്തെങ്കിലും നല്ല നല്ല സ്പെഷ്യലായിരുന്നു, അതുകൊണ്ട് ഇന്ന് ഹൽക്ക ഫുൽക്ക മതിയെന്ന് വിചാരിച്ചു. എന്നാലും എന്തെങ്കിലും ഉണ്ടാക്കണം.
മഴ പെയ്യുന്നു ഗൈസ്. ആദ്യത്തെ മഴ ഈ വർഷത്തെ വേനൽ മഴ പെയ്യുകയാണ്. ആദ്യമായിട്ടാണ് ഈ ഒരു മെയ് അല്ല ഏപ്രിൽ സമയത്ത് ഇവിടെ മഴ പെയ്യുന്നത്. ഒരിക്കലും ഏപ്രിൽ സമയത്ത് ഇവിടെ മഴ പെയ്യാറില്ല. മഴ പെയ്യുന്നുണ്ട്, ആലിപ്പഴം നന്നായിട്ട് വീഴുന്നുണ്ട്. ആലിപ്പഴം പെറുക്കലായിരുന്നു താഴെ പോയി നിന്ന് എൻ്റെ പരിപാടി. എന്നിട്ട് ഞാനിപ്പോൾ കയറി വന്നതേ ഉള്ളൂ. നല്ല മഴയാണ്. ഇവിടെ ചെടികൾ ഇട്ടിട്ടുണ്ട്, പക്ഷെ ചെടികളിലൊന്നും വെള്ളമൊന്നും വീഴത്തില്ല. മഴ വെളിയിലാണ് പെയ്യുന്നത്, ഇങ്ങോട്ട് വെള്ളം വീഴത്തില്ല. അതുകൊണ്ട് ചെടികൾക്കൊന്നും വെള്ളം കിട്ടത്തില്ല. എന്നാലും കുഴപ്പമില്ല, ചെടികളെ നിങ്ങൾ കണ്ട് ആസ്വദിച്ചോളൂ. വെള്ളം ഞാൻ ഒഴിച്ചു തരാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ അവസാനിപ്പിക്കുക. ഇന്നത്തെ അല്ല ഇന്നലത്തെയും കൂടെ കൂടിയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട്.